മീഡിയയെ ഒരു വാച്ച് ഡോഗ് എന്നാണ് പറയാറ്. അത് നമ്മുടെ ഭരണത്തിൻ്റെ ഒരു ഒരു നിരീക്ഷിക്കുക, ഒരു കാവൽക്കാരനോ അല്ല അത് ശരിയായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക, മോണിറ്റർ ചെയ്യുക, ഇതൊക്കെയാണ് ഒരു അത് ഒരു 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 കർത്തവ്യമായിട്ട് മീഡിയയെ പറ്റി നമ്മൾ പറയുന്നത്. അപ്പോൾ ഭരണം ശരിയായി നടക്കുന്നുണ്ടോ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വിലയിരുത്തലുകൾ, അതിനെപ്പറ്റിയുള്ള വാർത്തകൾ ഒക്കെയാണ് സാധാരണ മീഡിയ ജനങ്ങളിൽ എത്തിക്കുന്നു. അപ്പോൾ ജനാധിപത്യത്തിൽ മീഡിയയുടെ റോള് തീർച്ചയായിട്ടും വളരെ പ്രധാനമാണ്. എങ്ങനെയാണ് ഭരണം നടക്കുന്നത്, നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട, വോട്ട് ചെയ്ത് വിട്ട നമ്മളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് അവർ തോന്നിയാസം വല്ലതും കാണിക്കുന്നുണ്ടോ, അത് അവർ നമുക്ക് വേണ്ടിയാണോ, എല്ലാം നമുക്ക് വേണ്ടി തന്നെയാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ള ജനങ്ങൾ അറിയുന്നത് മീഡിയയിൽ കൂടെയാണ്. അവരുടെ പ്രസംഗങ്ങൾ കൂടെ അറിയാം, പക്ഷേ അത് അവരവരെ പൊക്കിയായിരിക്കുമല്ലോ പറയുക.
പറയൂ.
അപ്പോൾ അത് മീഡിയയുടെ ഒരു കാര്യം. രണ്ടാമത്, നമ്മൾ പലപ്പോഴും പലപ്പോഴും ഈ പോലീസോ അല്ലെങ്കിൽ മറ്റ് ഏജൻസികളോ ഒക്കെ ഒരു കാര്യം അറിയുന്ന, നാട്ടിൽ നടന്നൊരു സംഭവം ആദ്യം അറിയുന്ന മീഡിയയിൽ നിന്നായിരിക്കും.
ആ.
കാരണം മീഡിയയുടെ ലേഖകർ അവർ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ നമ്മൾ പല മീഡിയ ഉണ്ടല്ലോ, ആദ്യം അറിയിക്കുക ജനങ്ങളെ, അപ്പോൾ ഞങ്ങളാണ് ഏറ്റവും ആദ്യം വിവരം അറിയിക്കുന്നത് എന്നുള്ള ഒരു ഒരു അവരുടെ ഒരു ഡിഫറൻഷ്യേറ്റിംഗ് ഫാക്ടർ അങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പോൾ ആദ്യം അറിയിക്കുമ്പം പോലീസ് അറിയുന്നതിന് മുമ്പേ മീഡിയ അറിയുന്ന മീഡിയയുടെ കാര്യം വരുന്നു. അപ്പം ഈ നിയമ സംവിധാനത്തെ അറിയിക്കുക എന്നുള്ളൊരു പണി ചെയ്യുന്നുണ്ട്.